നീതിക്കായുള്ള ഓരോ പോരാട്ടത്തിനും അനീതിക്കെതിരായ ഓരോ സമരത്തിനും അതിനെല്ലാത്തിനും വേണ്ടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുരാജ് മനോഹറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന നരിവേട്ടയുടെ trailer തുടങ്ങുന്നത്. tovino thomas, cheran, ആര്യ സലീം, സുരാജ് വെഞ്ഞാറമൂട് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും. നേരത്തെ പുറത്തുവന്ന ചിത്രത്തിലെ മിന്നൽവള എന്ന ഗാനത്തിലെ റൊമാൻറ്റിക് ഹീറോ ഇമേജിൽ നിന്ന് വ്യത്യസ്തമായി അല്പം ഗ്രേ ഷെയ്ഡുള്ള പോലീസുകാരനായാണ് ട്രെയിലറിൽ ടൊവിനോ എത്തുന്നത്. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ചിത്രത്തിന് ശേഷം ടൊവിനോ പോലീസ് വേഷത്തിലെത്തുന്ന സിനിമയാണ് narivetta. എന്നാൽ ഇവിടെ എത്തുമ്പോൾ വർഗീസ് പീറ്റർ എന്ന പോലീസുകാരൻ വിചാരിച്ച പോലെ അല്ല എന്നാണ് trailer കാഴ്ച നൽകുന്ന ആദ്യ സൂചനകൾ. ആദിവാസികൾ നടത്തുന്ന ഭൂസമരവും അതിനെതിരെ പോലീസ് നടത്തുന്ന ആക്രമണങ്ങളിലേക്കുമുള്ള സൂചനയും trailer നൽകുന്നുണ്ട്. trailer കാഴ്ചയിൽ കേരളം നടുങ്ങിയ മുത്തങ്ങ സമര ചരിത്രത്തിലേക്കാണോ narivetta വിരൽ ചൂണ്ടുന്നതെന്ന് തോന്നാം. ഇതിനെ സാധൂകരിച്ചുകൊണ്ട് ഇൻസ്പയർഡ് ഫ്രം ട്രൂ ഇവന്റ്സ് എന്ന് trailer പറഞ്ഞു വെക്കുന്നു. ഇതിനൊക്കെ പുറമെ നരിവേട്ടയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സമയത്ത് മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടമാണ് narivetta എന്നൊരു വാചകം ടൊവിനോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ കേരളം മറന്നു തുടങ്ങിയ ഒരു ചരിത്രത്തെ തന്നെയാണ് narivetta ഓർമ്മിപ്പിക്കുന്നതെന്ന് സംശയിക്കാം. ട്രെയിലറിലെ ആര്യ സലീമിന്റെ കഥാപാത്രം സി കെ ജാനുവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന അഭിപ്രായവും ഒരു കൂട്ടം പ്രേക്ഷകർക്കുണ്ട്.